മക്കൾ മാതാപിതാക്കളോട് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളെ ഒന്ന് വെറുതെ വിടൂ എന്ന് പലപ്പോഴും പറയാറുണ്ട്. സമൂഹത്തിലാണെങ്കിൽ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ഞങ്ങൾ തുല്യ അവകാശികളാണ് എന്ന് പറയുന്ന പലരെയും നമുക്ക് കാണുവാൻ കഴിയും. ഒരു രാജ്യത്തിന്റെ മേൽ മറ്റൊരു രാജ്യം നിയന്ത്രണങ്ങളെ കൊണ്ടുവരുമ്പോൾ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ആ രാജ്യം പോരാടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ രീതിയിലുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചർച്ചകളും സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആശയങ്ങളുമെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നാം ആരാണെന്നും നമ്മുടെ അധികാരം എന്താണെന്നും നാം തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ച് തുടങ്ങുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാർ ആക്കുകയും ചെയ്യും എന്ന് പറയുന്ന യേശുവിൻ്റെ വാക്കുകൾ. ഈ ഭൂമിയിൽ ജനിക്കുന്ന ഓരോ വ്യക്തിയിലും മനസാക്ഷി എന്ന് വിളിക്കുന്ന ഒന്നുണ്ട്. അത് നാം തെറ്റു ചെയ്യുമ്പോൾ ഇത് ശരിയല്ല എന്ന് നമ്മോട് സംസാരിക്കും. എന്നാൽ ആ തെറ്റിൽ നാം തുടരുമ്പോൾ പിന്നീട് ചെയ്യുന്നത് തെറ്റാണ് എന്ന ഒരു ബോധ്യം നമുക്ക് നഷ്ടപ്പെടും. പിന്നെ നാളുകൾ കഴിയുമ്പോൾ നാം പറയാൻ തുടങ്ങും, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന്. പാപത്തെക്കുറിച്ച് യഥാർത്ഥ ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവശബ്ദം നാം കേൾക്കുമ്പോൾ, ദൈവസ്നേഹം നാം മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തെ വിജയകരമായി മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ പറയുന്നതല്ല യഥാർത്ഥത്തിൽ സത്യം. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളുടെ സൃഷ്ടാവും കർത്താവുമായ ദൈവം പറയുന്നതാണ് സത്യമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ മേഖലകളിലും വഴി നടത്തുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യം പ്രിയ ദൈവത്തിലെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ശത്രുവായവൻ നമ്മുടെ ജീവിതത്തിൽ രോഗം കൊണ്ടുവരുമ്പോൾ, പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ കൊണ്ടുവരുമ്പോൾ, ഇതെല്ലാം ഞാൻ അനുഭവിക്കേണ്ടതാണ്, എൻ്റെ ജീവിതം തീർന്നു എന്ന് കൂടെയുള്ളവരും സകലരും പറയുമ്പോൾ, അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ ശബ്ദത്തിന് നിങ്ങൾ ചെവി കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ അതിടയാകും. പ്രിയ ദൈവത്തിലെ, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് വളരെ സ്പെസിഫിക്കായ പദ്ധതിയുണ്ട്. അത് എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി നാം ചുവടുകൾ വെക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ദൈവഹിതപ്രകാരം ദൈവം സന്തോഷിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് ദൈവം ദൈവിക സമാധാനം നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞ നിങ്ങളുടെ ജീവിതത്തെ യേശുവിൻ്റെ കരത്തിൽ നിങ്ങൾ കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ക്രമീകരണം നടത്തുവാൻ അവൻ മതിയായവനാ. നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറം വഴി നടത്തുവാൻ പ്രിയ ദൈവത്തിലെ ഈ ദൈവം ശക്തനാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. നാം ദാസന്മാരായി അനുസരിപ്പാൻ നമ്മെ തന്നെ സമർപ്പിക്കുകയും അനുസരിച്ച് പോരുകയും ചെയ്യുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നാം ദാസന്മാരാണ്, നാം അടിമയാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഒരു മൊബൈലിനും വിട്ടുകൊടുക്കരുത്. പലപ്പോഴും നമ്മുടെ വിലയേറിയ സമയത്തെ ഇത് കവർന്നെടുക്കുന്നത് നാം അറിയാറില്ല. ഇന്ന് നിങ്ങളെ അലട്ടുന്ന ഏതൊരു അഡിക്ഷൻ ആണെങ്കിലും, മറ്റൊരാളോട് പോലും നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത ഏതവസ്ഥയാണെങ്കിലും, ഇന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് നിങ്ങളത് കൊണ്ടുവരുന്നെങ്കിൽ യേശുവിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. അതേ ജീവിക്കുന്ന യേശുവിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുമെന്ന ഞാൻ ഉറപ്പ് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന പാപങ്ങളെ യേശുക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള പാപക്ഷമ പ്രിയ ദൈവത്തിലെ നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയും. നിങ്ങളെ അലട്ടുന്ന പല വിഷയങ്ങളുടെയും പുറകിൽ ശത്രു കൊണ്ടുവരുന്നത് നിങ്ങൾ യോഗ്യരല്ല, നീ പാപിയാണ് എന്ന ചിന്തയാ. ഇന്ന് നിങ്ങളുടെ പാപം എത്ര കടുംചുവപ്പാണെങ്കിലും യേശുവിൻ്റെ കരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ യേശുവിൻ്റെ രക്തം നിങ്ങളെ ശുദ്ധീകരിക്കും, നിങ്ങളെ വിടുവിക്കും, നിങ്ങളെ സൗഖ്യമാക്കും. നിത്യതയിലേക്ക് അവൻ നിങ്ങളെ ഒരുക്കും. സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്ന യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ആൾക്കാരാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന കുറച്ചു പേരുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയാ, ഞങ്ങൾ ആർക്കും അങ്ങനെ ദാസന്മാർ ആയിരുന്നിട്ടില്ല എന്ന് പറയുമ്പോൾ യേശു ഉദ്ദേശിച്ച കാര്യം കുറച്ചുകൂടെ വ്യക്തമായി അവരോട് സംസാരിക്കുന്നത് നമുക്ക് യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അവസാന ഭാഗങ്ങളിൽ കാണുവാൻ കഴിയും. ആമീൻ ആമീൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസന്മാർ. യേശു പറയുന്നത് നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയാണ്, അതെനിക്കറിയാം, എങ്കിലും എൻ്റെ വചനത്തിന് നിങ്ങളിൽ ഇടം ഇല്ലായ്ക കൊണ്ട് നിങ്ങൾ എന്നെ കൊല്ലുവാൻ നോക്കുന്നു. വചനം കേൾക്കുന്നത് കൊണ്ടായില്ല, ദൈവവചനത്തിന് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ദൈവം പറഞ്ഞ കാര്യങ്ങൾ നാം വിശ്വസിക്കുവാൻ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ദൈവം നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾക്ക് എതിരായി സാഹചര്യങ്ങൾ മാറി മറിയുമ്പോഴും നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. വാക്കു പറഞ്ഞത് ദൈവമാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. അതേ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം വഴി നടത്തുവാൻ നിങ്ങളോട് കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്തിനു ഭാരപ്പെടണം? ഈ സർവശക്തന്റെ സാന്നിധ്യം നാം ഓരോ നിമിഷവും അനുഭവിച്ചറിയണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇന്ന് പാപത്തിൻ്റെ ചിന്തകളാൽ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ വിഷമങ്ങളെ യേശുവിൻ്റെ കരത്തിലൊന്ന് കൊടുത്ത് നിങ്ങൾ ഫ്രീ ആകണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ക്രിസ്തുവിൽ നിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. എന്താണോ നിങ്ങൾക്ക് കുറവുള്ളത്, ഇന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വന്ന് ഹൃദയം തുറന്ന് അവനോടൊന്ന് സംസാരിക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവശബ്ദം നിങ്ങൾ കേൾക്കും, ദൈവപ്രവൃത്തി നിങ്ങൾ അനുഭവിച്ചറിയും. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ദൈവസന്ദേശം കേൾക്കാറുണ്ട്, വായിക്കാറുണ്ട് എന്നത് ശരിയായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ രൂപാന്തരം വരുത്തുവാൻ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ ദൈവത്തിന് തുറന്നു വെച്ചിട്ടുണ്ടോ? ദൈവം പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രു കൊണ്ടുവരുന്ന ഒരു പദ്ധതിയും വിജയിക്കുകയില്ല. മാത്രമല്ല, നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിങ്ങൾ കാണുകയും ചെയ്യും. ഇന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾ ആരാണ് എന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയണം. യേശുവിൻ്റെ മകനായി മകളായി മാറിയ നിങ്ങളുടെ ജീവിതത്തിൽ വിഷയം കൊണ്ടുവരുന്ന ശത്രുവിൻ്റെ മേൽ ദൈവമാണ് നിങ്ങൾക്ക് ജയം തരുന്നത്. അതെ, നിങ്ങളുടെ പാപത്തിന് പരിഹാരമായി, നിങ്ങളുടെ രോഗത്തിന് സൗഖ്യമായി, നിങ്ങളെ ദൈവത്തോട് അടുപ്പിക്കേണ്ടെന്നതിനാ യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത്. യേശുക്രിസ്തുവിലൂടെയുള്ള സ്വാതന്ത്ര്യം പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിച്ചറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എത്ര വലിയ വിഷയവുമാകട്ടെ, ഇന്ന് യേശുവിൻ്റെ കരത്തിൽ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഈ ദിവസങ്ങളിൽ യേശുക്രിസ്തുവിൽ സ്വാതന്ത്ര്യം ഈ ജനം അനുഭവിക്കട്ടെ. ഇവരെ ഞെരുക്കുന്ന ശത്രുവിന്റെ സകല തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറുവാൻ കൽപ്പിക്കുകയാണ്. സൗഖ്യമാക്കുന്ന യേശുവിന്റെ കരം ഇവരെ തൊട്ടതിനാൽ നന്ദി. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളിനി രോഗത്തിനോ ശത്രുവിൻ്റെ ഒരു തന്ത്രത്തിനോ അടിമയല്ല, യേശുക്രിസ്തുവിൽ സ്വതന്ത്രരാണ് എന്ന് തിരിച്ചറിയണം. യേശുക്രിസ്തുവിലുള്ള ദൈവിക സന്തോഷം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.